കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kothamangalam block പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷക ഗ്രൂപ്പുകൾക്ക് സൗജന്യമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷക ഗ്രൂപ്പുകൾക്ക് വാരപ്പെട്ടിയിൽ സൗജന്യമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ക്യാബേജ്, കോളിഫ്ലവർ, മുളക്, തക്കാളി എന്നിവയുടെ തൈകളാണ് കർഷക ഗ്രൂപ്പുകൾക്ക് വിതരണം നടത്തിയത്.
ഇപ്പം നവംബർ, ഡിസംബർ മാസങ്ങൾ നമുക്ക് ശീതകാല പച്ചക്കറി കൃഷിക്ക് വളരെ അനുയോജ്യമായ ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ എല്ലാ നമ്മുടെ കൃഷിയിടങ്ങളിലും വീട്ടുവളപ്പിൽ നമുക്ക് ആവശ്യമായ ശീതകാല പച്ചക്കറികൾ സ്വയം പര്യാപ്തതയോടെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മുടെ കർഷകർക്ക് ശീതകാല പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നത്. ഓരോ വീട്ടുവളപ്പിലും നമുക്ക് വിഷവിമുക്തമായ ആരോഗ്യപരമായ രീതിയിൽ പച്ചക്കറി കൃഷി സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്.
തൈകളുടെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി നിർവഹിച്ചു.
ശീതകാല പച്ചക്കറികൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ വർഷവും ബ്രക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ, തക്കാളി, പച്ചമുളക് എന്നീ തൈകളാണ് ഗ്രാമസഭയിൽ നിന്നും ഗ്രാമസഭയിൽ അപേക്ഷ വെച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കൃഷിഭവൻ വഴിയായി ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ കർഷകരെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ ഒരു കൃഷി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കൈവരിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, പി വി കുട്ടൻ, എം എസ് ബെന്നി, ഷജി ബെസി, കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, കൃഷി അസിസ്റ്റന്റുമാരായ ഉനൈസ് പി ഇ, ബിൻസി ജോൺ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru park, Muvattupuzha.